അവള് വല്ലതും ചെയ്തായിരുന്നോ മോനെ?
ഇല്ല, ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നും ചെയ്യാതെ അളിയാളി എത്ര കിടന്ന് കരഞ്ഞത്? ചേച്ചി കാര്യം എന്തിനാ ചേച്ചി?
പറയട്ടെ. ഈ 6 അടി 2 ഇഞ്ച് പൊക്കമുള്ള നിന്റെ അളിയനുണ്ടല്ലോ, ഇച്ചിരി പോന്ന പാറ്റ പേടിയാ.
ആ പാറ്റ
പാറ്റ പേടിയാണോ? അയ്യേ, എന്തോന്നളിയാ.
എന്റെ അമ്മൂമ്മ, ഞാൻ അവിടെ മനസമാധാനത്തോടെ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നോക്കിയപ്പോ ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും. കുളിച്ച പാതി കുളിക്കാത്ത പാതി ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ എന്റെ അടുത്ത് കിടന്ന് ഒച്ച എടുക്കുന്നു.
അളിയ, നീ ഇത് കേൾക്കണം. ഞാൻ മൊബൈൽ നോക്കി ഇവിടെ ഇരിക്കുമായിരുന്നു. ഞാൻ ഇങ്ങനെ ചുറ്റും നോക്കിയപ്പോഴേക്കും അവിടെ ദേ ആ കതകിന്റെ മൂലയ്ക്ക് കറക്റ്റ് ആ കൊളുത്തിന്റെ അവിടെ പാറ്റ. എനിക്ക് പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. എന്നാൽ അത് എന്റെ ലോക്ക് എനിക്ക് മനസ്സിലായിട്ട് ഞാൻ ഇവിടെ സേഫ് ആയിട്ടിരിക്കുമ്പോൾ ഈ സൈഡിലും കൂടെ ഒരു പാറ്റ. എന്നെ രണ്ട് പാറ്റയെ ലോക്ക് ചെയ്ത്, രണ്ട് പാറ്റ.
രണ്ട് പാറ്റ നിന്റെ അളിയനെ ലോക്കാക്കി.
പേടിച്ചു പോകത്തില്ലേ? ഉഫ്. ഇപ്പൊ പോയി, ഇപ്പൊ പോയി, ഇപ്പൊ കാണുന്നില്ല.
ആ പോയല്ലേ?
ആ ആ, ഇനി ഇറങ്ങാം, ഇനി ഇറങ്ങാം.
ഇനി താങ്കൾക്ക് പുറത്തേക്ക് ഇറങ്ങാലോ.
അളിയാ അവിടെ ബാക്കിൽ കാലിലടെ പാറ്റ.
പോടാ ആളിയാ. ഓ
പാറ്റ പാറ്റ.
പാറ്റ എനിക്ക് ചെറുപ്പം മുതലേ പേടിയാ, അതാ.
യേശുവേ, ഇവൻ കുഴിപ്പള്ളത്ത് അധികം നിക്കാൻ വലിയ താല്പര്യം കാണിക്കാത്ത എന്താന്നറിയോ?
ആയിരിക്കും പാറ്റ.
ആ പാറ്റ ഇഷ്ടം പോലെ.
അവിടെ ഇഷ്ടം പോലെ ഉണ്ടോ പാറ്റ?
അതുപോലെ ഇപ്പൊ ഈയിടെയായിട്ട് ഇവിടെയും കുറെ പാറ്റകളെ കാണുന്നുണ്ട് കേട്ടോ.
കൊറേ പാറ്റകളെ.
ആ,
ആധാർ കാർഡൊക്കെ മേടിച്ചു വെച്ചോ? അതിന്റെയൊക്കെ മേടിച്ചു വെക്കണം. ചെക്ക് പോസ്റ്റ് വെക്കാം.
ലച്ചു, ഇനി ഈ വീട്ടില് ഒരു പാറ്റ പോലും കാണരുത്.
ഓ,
എല്ലാത്തിനെയും കൊന്നു കളഞ്ഞേക്ക്.
വീട്ടിലെ മാത്രമല്ല ലോകത്തിലെ എല്ലാ പാറ്റകളെയും കൊല്ലണം.
ആ, നമുക്ക് എല്ലാത്തിനെയും കൊന്നു കളയാം.
തീർത്തേക്കാം.
ഞാനേ ആദ്യം ഒന്ന് കുളിച്ചിട്ട് വരാം. ഇവന്റെ ഒച്ചപ്പാടും ബഹളവും കാണാൻ എനിക്ക് കുളിക്കാനും പറ്റിയില്ല.
ഒന്നുമില്ലടാ. പാറ്റ
ലോകത്തിലെ എല്ലാ പാറ്റയും കൊല്ലാം.
കൊല്ലണം.
എവിടെന്തുവാ?
എന്തുവാ അമ്മുമ്മേ ചെല്ല്.
எனக்கு இந்த பாத்தையெல்லாம் பயமே இல்லை. ஆனா இந்த பாம்பு இருக்குல்ல, ரொம்ப பயம்.
പട്ടീനേം പേടിയല്ലേ?
அதுவும் பயமா இருக்கு.
പൂച്ച പേടിയുണ്ടോ?
அதுவும் பயம்தான்டா.
കോഴി,
அதுவும் குத்துண்டா.
കാക്ക, അപ്പൊ ഈ പേടി ഇല്ലാത്തത് എന്തിനാണെന്നൊന്ന് പറയാമോ?
இந்த சிம்ஹம், புலி, கடுவை அதெல்லாம் பயமே இல்லடா.
എന്തര്
அதெல்லாம் நான் பார்த்ததே இல்ல.
പക്ഷെ എനിക്കുണ്ടല്ലോ, എനിക്ക് എലിയെ ഭയങ്കര പേടിയാ.
എലി
எனக்கும்.
നല്ല കാര്യം.
டே கேசு, உனக்கு என்ன பயம்?
മെർലിൻ.
ഏ?